എന്താ
എടാ എടാ വിട്ടേക്ക് വിട്ടേക്ക്. എടാ വിട്രാ വിട്രാ വിട്രാ.
നമ്മളെല്ലാം കണ്ടികളാണ് ഈ തീട്ടക്കണ്ടികളോട്
എന്റെ ഒന്നുമല്ല. ഇതാര് സംസാരിച്ചപ്പോ? ആ ഷിഫു, ഷിഫുവേ, ആളിനെ വിളിച്ചോടാ. അഞ്ചാറ് പേരൊക്കെ വന്ന് നിൽക്കുന്ന അപ്പുറത്ത്. എന്തൊരു ശിശുപാല പേടിച്ചാ നീ അപ്പോഴത്തേക്കും? പിന്നെ എന്തിനാ ആളിനെ വിളിച്ചു കൂട്ടുന്നത്? നമ്മൾ വല്ലതും പറഞ്ഞ ശിശുപാല എന്തൊരു ശിശുപാല, ചുമ്മാ ഒരു മാതിരി കൊച്ചു പിള്ളേരെ പോലെ. അതന്നെ കൊച്ചു പിള്ളേരെ ഇങ്ങനെ വന്ന് ശിശുവിനൊക്കെ കൊണ്ട് തോറ്റില്ലേ? ശിശുപാല കുഴപ്പമില്ല, പോയി കിടന്ന ചാച്ചു ചാച്ചി കേട്ടോ, ചാച്ചി ഇറങ്ങിക്കോ.
പല കിടക്കുമ്പോ വിളിക്കാം.
കുണ്ടനാടാ ഇവൻ.
കിടക്കുമ്പോ വിളിക്കാൻ.
കിടക്കുമ്പോ വിളിക്കാൻ ഇവൻ സെൽഫ് അടിക്കാൻ വന്നത് ഇവൻ ഇവിടെ.
എനിക്കറിഞ്ഞൂടാ.
ഗ്യാങ് ആണോടാ?
എടീ, അതായത് മാസ്.
വലിയ പ്രശ്നമാണത്.
ഗോക്കു നീ ഇങ്ങ് വന്നേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതായിരുന്നു, ഒരു മിനിറ്റ്.
ഗോകുന്റെ ചെറിയൊരു സംസാരം ആയി കേട്ടോ T47 ആയിട്ട്.
ആര്?
അല്ല ഇല്ല, നമ്മള് ഇല്ലേ ബാല?
ഞാനാണോ? എന്റെ കാര്യമാണോ പറഞ്ഞേ?
അതെ.
അതാണോ? ഞാൻ വിചാരിച്ചു വേറെ വണ്ടിയാ.
പിന്നെ അല്ലാണ്ട്
ഇത് മറ്റേ ഊക്കി വിട്ടത് കാണത്തിനൊക്കെ.
ഇപ്പൊ വരും. അത് ബാല ബാല ഒന്ന് കിട്ടാൻ കാത്തിരിക്ക, മനസ്സിലായാ?
ഒന്നും കിട്ടാത്തോണ്ട് നമ്മളെ മറ്റേ വണ്ടിയൊക്കെ ഇടിച്ച് കൊല്ലാനാണ് നോക്കണത്.
മനസ്സിലായി മനസ്സിലായി.
നമ്മളെ വണ്ടി ഇടിച്ച് കൊല്ലാനാണ്.
കഥ മനസ്സിലായത്.
ബാല.
ആ അടുത്ത് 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 അടുത്ത്.
എടുത്താ?
ഇതെന്താ കണ്ടികളുടെ ഫോട്ടോ ഇതിനകത്ത് പതിയുന്നില്ല, പതിയുന്നില്ല.
ഇല്ലേ? നീ കുനിഞ്ഞിരി, അപ്പൊ പതിയായിരിക്കും.
നീ സെൽഫി ആണോ എടുത്തത്? നീ സെൽഫി ആണോ എടുത്തത്?
സെൽഫി
സെൽഫി എടുത്തോണ്ടാണ് അളിയാ, സെൽഫി എടുത്തോണ്ടാണ്. സെൽഫി പയ്യെ പയ്യെ സെൽഫി എടുത്തിട്ട് കണ്ടികൾ പടം പറ്റുന്നില്ല.
മൊത്തം കണ്ടി, ആറ് കണ്ടികൾ ഇങ്ങനെ നിരന്നിരിക്കുന്നു.
എടാ, വിട്ടേക്ക്, വിട്ടേക്ക്,
നിൽക്കുന്ന കൊറേ കണ്ടികൾ. എന്താ അറിഞ്ഞൂടാ?
എടാ എടാ വിട്ടേക്ക് വിട്ടേക്ക്. എടാ വിട്രാ വിട്രാ വിട്രാ.
നമ്മളെല്ലാം കണ്ടികളാണ് ഈ തീട്ടക്കണ്ടികളോട്
ആരോടാ?
അടികൊണ്ട് കൂടി.
ഇങ്ങോട്ട് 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 ഇവിടെ വന്നേക്ക്. സിറ്റിസൺസ് ആണ് അവിടെ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നടാ, നമ്മുടെ ഇങ്ങോട്ടുള്ള ഇങ്ങോട്ട് വാ.
ജൂടെ ഇങ്ങോട്ടാടാ ജൂടെ.
എടാ ഇങ്ങോട്ട് വന്നാടാ ടിവിയിലുള്ള.
ഗോകു തെറി പറയില്ല കേട്ടോ, അവരെന്തെങ്കിലും പറഞ്ഞു തെറി പറയില്ല.
നമ്മളൊന്നും പറഞ്ഞത് നമ്മള് ഗുഡ് ബോയ്സ് അല്ലേ അളിയാ? നമ്മള് ഗുഡ് ബോയ്സ് ആണേ.
ആ കോച്ചന്നല്ലോ.
നിന്നെ വേറെ ആരെങ്കിലും.
എടാ ഇതാരേ പറയുന്നേ? ഹലോ,
എനിക്കറിയത്തില്ല.
ഇതാരേ പറയുന്നേ?
എന്താ ബ്രോ ചെവി കേട്ടൂടെ? ആരാ പറഞ്ഞ ചെവി കേട്ടൂടെ?
ഹലോ,
ചെവി
ബ്രോ ഇങ്ങോട്ടോ സംസാരിക്കട്ടെ. ഇങ്ങനെ ഇടയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചാലേ കാണാൻ വയ്യ ബ്രോ.
കണ്ണുപൊട്ടനാടാ അവൻ, കാണാൻ വയ്യുന്നറേ.
എല്ലാരും എനിക്ക് ബാല.
എടാ കണ്ണി കുരുവാണോ അവന്റെ? കാണാൻ പറ്റുന്നില്ല പറ.
എല്ലാ പേരും അറിയാം കേട്ടാ.
ഒന്ന് പോടാ എണീച്ച് കൊച്ചു വണ്ടി ഇറങ്ങി. ഒന്ന് പോടാ കൊച്ചു വണ്ടി.
എടാ വിടറാ വിടറാ, അവിടുന്ന് മാറടാ, അതാ നല്ലത്. ബാല സംസാരിക്കാൻ കൊള്ളൂല, സംസാരിക്കാൻ കൊള്ളൂല ഇവന്മാരടുത്ത്, മനസ്സിലായാ?
ബാലനെ പോലെ നിക്കടാ, ബാലൊക്കെ പേടിച്ച് നിൽക്കുന്ന അങ്ങനെ പോലെ നിൽക്കുന്ന. സൗകര്യമില്ലടാ മോനെ, സൗകര്യമില്ല. എല്ലാരും എനിക്ക്.
എടാ മാറ ജൂടെ ബാല. ഹലോ
ദൂരെ കണ്ടി അവൻ കൊണക്കാൻ.
ജൂഡോ പി സോള് എന്തൊക്കെയാണ് ഇവന്മാര് പറയുന്നേ?
உங்களுக்குலாம் என்ன FPS தான் வருது?
അറിയാതെ മറ്റേ സിറ്റിസൺ മുമ്പാ വന്നേക്കുന്നത്.
46. തക്കൂടെ പുറത്താ അതോ?
80, 80, 100, 65.
എനിക്കറിയത്തില്ല.
വോയിസ് ചേഞ്ചർ
അതാരത്? അതാരത്? ഏ ബാല, അതാരത്? ആദ്യം സിറ്റിസൺ പോലെ ഇത്.
അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല ആരാണോ വോയിസ് ചേഞ്ചർ കിട്ടണം.
വോയിസ്
പയ്യനൊരു മട്ടത്തൈലൊക്കെ ഒന്ന് ഉരുട്ടി കിടക്കണമല്ലോടാ.
ആണ് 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 ആണ്.
എനിക്ക് തോന്നുന്നു ഇവിടെ ആള് പുറത്തുനിന്ന് സിറ്റിസണിൽ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങി തോന്നുന്നു കേട്ടാ.
സത്യം കേട്ടാ.
എനിക്കറിയില്ല.
ആദ്യം സിറ്റിസണെ കൊണച്ച അതിന്റെ പിറകെ വരുമെന്ന്.
അതാകുമ്പോ ഡയറക്ടർ ബുദ്ധിപരമായി നീങ്ങടാ. പിള്ളേരാണെങ്കിൽ എന്താടാ ബുദ്ധിയുണ്ട് കേട്ടാ, പഴയ പോലെ നല്ല വളർന്നു.
നീ വിചാരിച്ചത്.
രണ്ട് സ്കൂൾ ഇപ്പൊ നിറയും, രണ്ട് സ്കൂൾ പിള്ളേര് വരും ഇപ്പൊ. രണ്ട്
എട്ടാം ക്ലാസ് തോറ്റ പിള്ളേരാന്നാ? അല്ലടാ, ഏഴാം ക്ലാസ് പാസ്സായവന്മാരാടാ അവനൊക്കെ. ആ അയ്യോ അച്ഛാ, ഇതൊക്കെയുണ്ട്. കുമ്പസരിക്കാൻ വരാൻ ഇരിക്കുവായിരുന്നു. കുമ്പസരിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി എടുക്കുന്നുള്ളത് കഴിഞ്ഞിട്ടൊന്നും നല്ലോണം കുമ്പസരിക്കച്ചാ.
അതിനുള്ള ധൈര്യമൊന്നുമില്ല. പേര് വെച്ചപ്പോ
അവരെ ആ വണ്ടി ചെയ്ത് നോക്കിയേ, അത്രയ്ക്ക് പൊട്ടിയിരിക്കട്ടാ പാവങ്ങള്.
പാവം പാവം പാവം.
പാവം.
അങ്ങനെങ്കിലും വിറ്റിയാ അന്നത്തെ വാരണ മര്യാദയ്ക്ക് വിറ്റിയാൻ പറ്റിയില്ല.
സത്യം. ദോ, ദോ, ദോ.
വാർന്ന വിറ്റിയാനുള്ള സമയം കിട്ടിയില്ല.
ദേ, ദേ, എന്തൊക്കെയാ ചെയ്യുന്നേ ഇവൻ?
അവൻ ചെയ്യട്ടെടാ.
അല്ല, വണ്ടിയെങ്കിലും ചെയ്ത് സമാധാനിക്കട്ടെ.
സത്യം സത്യം സത്യം. അങ്ങനെങ്കിലും എന്റെ കഴുത്ത് തരട്ടെ.
പാവം, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
എടാ, ഈ സോളോ റഷ ഇയാള്.
വണ്ടി
ഇത്ര നേരം അടിച്ചിട്ട് ആ വണ്ടി പൊട്ടല്ലേ ഉമ്മാരെന്ത്? പൊട്ടിക്കാൻ പോലും അറിയാത്ത മൊണ്ണാണ്.
എന്താ നമ്മുടെ വണ്ടിയാണ്
വണ്ടിയെങ്കിലും ഇടിച്ച് ദേഷ്യം തീർക്കട്ടോ. നമ്മുടെ വണ്ടിയാ.
അല്ല, അങ്ങനെങ്കിലും അങ്ങനെ എന്താന്ന് വെച്ചാ
അങ്ങനെയെങ്കിലൊക്കെ എന്തേലൊക്കെ തീർക്കട്ടെടാ.
നോക്കട്ടെ അവന്മാരെത്ര നേരം.
നോക്കട്ടെ.
ബാല എന്തൊക്കെ കാണിച്ചു വിട്ട് നോക്കാം നമുക്ക്.
അതെ അതെ.
ഫ്രസ്ട്രേഷൻ മൂത്ത് എന്തൊക്കെ കാണിക്കും നമുക്ക് നോക്കാം.
ഡ്രോൺ അളി വെടിവെച്ചിട്ട് പൊട്ടുന്നില്ല, അവസാനം എണ്ണയൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ.
ഹാപ്പി ആയി കാണും ഇപ്പൊ, ഹാപ്പി ആയി കാണും, കുറച്ച് സമാധാനമായി.
എടാ, പിള്ളേരുടെ സന്തോഷമില്ലടാ നമ്മുടെ വലുത്.
അതെ അതെ.
അത്രേ ഉള്ളൂ.
ഇപ്പൊ സമാധാനായി.
പിള്ളേരെ സന്തോഷിക്കുകയാണെങ്കിൽ സന്തോഷിക്കട്ടെ.
അമ്പത്തൂരെണ്ണ നിങ്ങളോ?
എന്നിട്ട് നാളെ തൊട്ടേക്കേ വരത്തുള്ളൂ.
നമുക്ക് ഗ്യാങ് ഹൗസിൽ പോയിട്ട് ഒരു രണ്ട് വണ്ടി കൂടി ഇട്ട് കൊടുത്താലേ കുറച്ചുകൂടെ ഹാപ്പി ആവുമായിരുന്നു.
ഇനിയിപ്പോ
കുറച്ചുകൂടെ സമാധാനമായി.
എന്തോ സംഭവം എന്ത് ഇവിടെ നടക്കണേ? ഞാൻ വന്നപ്പോ അടി ബഹളം പൊട്ടി.
കുറച്ച് സ്കൂൾ പിള്ളേരിങ്ങനെ.
സ്കൂൾ പിള്ളേർക്ക് മൂഡ് സ്വിങ്സ്.
നമ്മുടെ അപ്പക്കുട്ടനെ കൊണ്ടുപോകും കേട്ടാ ഇപ്പം.
പിള്ളേരെന്തേലും ആഗ്രഹം പറഞ്ഞ നമ്മള് നടത്തി കൊടുക്കണ്ടടാ.
അങ്ങനെയാണ് ഒരു നാലഞ്ച് വണ്ടി ഇട്ട് കൊടുക്ക്. അപ്പൊ മറ്റേ എന്താ പറയാ, നമ്മുടെ വീട്ടിലെ മറ്റേ പെറ്റ് ഡോഗിനൊക്കെ മറ്റേ എല്ലും കഷ്ണം ഇട്ട് കൊടുക്കത്തില്ലേ കൊടുക്കുന്നത്.
അടുത്തടി അപ്പുക്കുട്ടനിട്ടാ കേട്ടോ.
അടുത്തടി അപ്പക്കുട്ടനെ.
അപ്പുക്കുട്ടനെ അടിച്ചിട്ട് ഓസ്
അപ്പുക്കുട്ടനെ എടുത്തിട്ട് കളിക്കും.
നീ സിനിമ എടുക്കുമെന്ന്.
നീ സിനിമ എടുക്കാലോ.
നീ സിനിമ എടുക്കുമല്ലടാ.